Thrissur Ikkanda Warrier ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇനോർബിറ്റ് എക്സ്പോ സെന്റർ സംഘടിപ്പിക്കുന്ന ഓണം എക്സിബിഷൻ and പായസമേളയ്ക്ക് ആരംഭമായി.
Thrissur ഇക്കണ്ടവാര്യർ റോഡിലെ ജാക്ക് ടവറിൽ ആരംഭിച്ച ത്രിദിന ഓണം പ്രദർശന വിപണന മേള Thrissur മുൻ മുനിസിപ്പൽ ചെയർമാൻ സെലിൻ കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Kerala set cotton Kalamkari patch work സാരികളും mural painted, hand painted സാരികളുടെയും exclusive കളക്ഷനുകളും silver, pearls, precious stones ജ്വല്ലറികളുടെയും വൻ ശേഖരവുമായാണ് ഓണം എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. Fancy ornaments, bedsheets, leggings, designer ബ്ലൗസുകൾ, കുർത്തീസ് എന്നിവയുടെ വിപുല ശേഖരവും എക്സിബിഷനെ ശ്രദ്ധേയമാക്കുന്നു. കൂടാതെ ആരോഗ്യദായിനിയായ നെല്ലിക്ക കാന്താരി ഉൾപ്പെടെയുള്ള വിവിധയിനം ജ്യൂസുകളും ഹൗസ് മെയ്ഡ് റെഡ് വെൽവെറ്റ് കേക്കുകളും പ്രദർശന നഗരിയെ വ്യത്യസ്തമാക്കുന്നു. ഭക്ഷണ, വസ്ത്ര, ആഭരണമടക്കം എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിയുള്ള ഇനോർബിറ്റിന്റെ ഓണം എക്സിബിഷനിലെ പായസമേളയ്ക്ക് ശനിയാഴ്ച തുടക്കമാകും. കൂടുതൽ വിവരങ്ങൾക്ക് nine four nine seven eight six seven one nine four.